പീരുമേട് ഉപജില്ല കായികമേളയ്ക്ക് കുമളിയിൽ ആരംഭമായി. ഒക്ടോബർ മൂന്ന്, നാല് തീയതികളിൽ വെള്ളാരംകുന്ന് saint Mary's higher secondary school ഗ്രൗണ്ടിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ കായികമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പീരുമേട് ഉപജില്ലയിലെ മുപ്പത്തിയഞ്ച് സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നു. L P, U P, high school, higher secondary വിഭാഗങ്ങളിൽ നിന്നായി മൂവായിരത്തോളം കായിക പ്രതിഭകളാണ് മേളയിൽ പങ്കെടുക്കുന്നത്. മേളയ്ക്ക് കുമളി വെള്ളാരംകുന്ന് സ്കൂൾ ഗ്രൗണ്ടിൽ ആവേശകരമായ ആരംഭമാണ് കുറിച്ചത്. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു അധ്യക്ഷത വഹിച്ച യോഗം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാടിന് അഭിമാനമായി നമ്മുടെ സ്കൂളുകളെല്ലാം മാറണം. നമ്മുടെ ഉപജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഒന്നിനൊന്ന് മത്സരിച്ച് മെച്ചപ്പെട്ട നിലവാരം പുലർത്തുവാൻ ശ്രമിച്ചു വരുന്നു എന്നതിലും അതിയായ സന്തോഷം അറിയിച്ചുകൊണ്ട് ദീർഘമായി പ്രസംഗിക്കുന്നില്ല.
Saint Mary's school manager father doctor Augustine Puthuparambil മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം രാജചന്ദ്രൻ കുന്നിൽ, പീരുമേട് A E O Rameshan, P T A president George Kanipparambil, school principal Reji T Thomas, head mistress sister Mini John, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ സാംസ്കാരിക സംഘടനാ പ്രവർത്തകർ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. ആദ്യ ദിനം മൂവായിരം, നൂറ്, ഇരുന്നൂറ് മീറ്റർ ഓട്ട മത്സരങ്ങൾക്ക് പുറമെ ലോങ് ജമ്പ്, ഹൈ ജമ്പ് മത്സരങ്ങളും അരങ്ങേറി. മുമ്പ് നടന്ന ഗെയിംസ് മത്സരങ്ങളിലെ വിജയികൾക്കും കായിക മത്സരത്തിൽ വിജയിച്ചവർക്കും സമ്മാനങ്ങൾ നൽകി. ആവേശകരമായ മത്സരമാണ് ഓരോ സ്കൂളിലെയും വിദ്യാർത്ഥികൾ കാഴ്ചവെക്കുന്നത്. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.